നമ്മുടെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് നമ്മുടെ വയനാട് സംഭവിച്ചത്. ഇപ്പൊ അവിടെ നടക്കുന്ന ആ രക്ഷാപ്രവർത്തനങ്ങളുടെ ആ ഒരു വിഷ്വൽസ് നമ്മൾ ന്യൂസ് ചാനലിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നതിൻ്റെയൊക്കെ അപ്പുറത്താണ്. മനുഷ്യനായിട്ട് പിറന്ന ആർക്കും അത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ ആ ന്യൂസിലൂടെ തന്നെ കാണുകയാണെങ്കിൽ പിന്നെ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ അവിടുത്തെ ഒരുപാട് ഒരുപാട് ക്ലിപ്സ് വരുന്നുണ്ട്. ഒരുപാട് എന്താ പറയുക, മരിച്ചു കിടക്കുന്നവരുടെയൊക്കെ ഫോട്ടോസൊക്കെ അതൊന്നും ഒരിക്കലും നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ കൂടപ്പിറപ്പുകൾ തന്നെയാണ് അവര്. നമ്മളങ്ങനെയാണ്, നമ്മൾ മലയാളികൾ അങ്ങനെയാണ്. എന്താ പറയാ, എന്തെങ്കിലും ഒരു ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ, നമ്മുടെ 2012 നമുക്ക് ഓർമ്മയില്ലേ, എന്തെങ്കിലും ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറയും, പല പഴികൾ പറയുമെങ്കിലും നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടാണ്. മനുഷ്യരായിട്ട് പിറന്നവരെല്ലാവരും അങ്ങനെയാണ്. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ കേരളീയര്, നമ്മൾ എന്താ പറയാ, ഒരു പ്രശ്നം മറ്റുള്ളവർ എൻ്റെ ഒരു സഹോദരനായിട്ടുള്ളവൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കൂടെ നിൽക്കും. അതങ്ങനെയാണ്. എന്തൊക്കെ സഹായങ്ങൾ അവരുടെ ക്യാമ്പിലോട്ടൊക്കെ പോകുന്നത്, നമ്മളെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. എന്താ പറയുക, മുഖ്യമന്ത്രിയുടെ മറ്റേ ദുരിതാശ്വാസ ഫണ്ടിലോട്ട് പൈസ കൊടുക്കുന്നു. അതൊക്കെ തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എന്താ പറയുക, പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, അതിനൊക്കെ കറക്റ്റായിട്ടുള്ള ഓഡിറ്റൊക്കെ ഉണ്ട്. അതൊക്കെ ഓക്കെ. ഞാൻ അതിലോട്ടല്ല കിടക്കുന്നത്. ഞാൻ കണ്ടൊരു വീഡിയോ ആണ്. ഒരാളുടെ വീട് നഷ്ടപ്പെട്ടു എന്ന് പറയില്ല, വീട്ടിലുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾ, ജീവൻ നഷ്ടപ്പെട്ടു, വീട്ടിലുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾ നഷ്ടപ്പെട്ടു, കുറച്ച് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
എൻ്റെ മൊബൈൽ പോയി, എനിക്ക് കുഴപ്പമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ എവിടെ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതൊക്കെ പോട്ടെ, കുഴപ്പം മൊബൈലൊന്നുമല്ല എനിക്ക് പ്രശ്നം സാറേ. ഇതിൽ 10-60 പവൻ സ്വർണ്ണം ഉണ്ടായിരുന്നു സാറേ. ഈ വീട്ടിൽ സ്വർണം മാത്രം, എല്ലാ രേഖകളും ഉണ്ട്. ഞങ്ങൾക്ക് വീട് പൊട്ടിയിട്ട് മൊത്തത്തിൽ ഇരുന്ന് പോയി സാറേ. വീട് നശിച്ചു, വീട് നശിച്ചു എന്ന് പറഞ്ഞാൽ നശിച്ചു, ഒന്നിനും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾക്ക് കയറി സാധനങ്ങൾ എടുക്കായിരുന്നു. ആദ്യത്തെ പൊട്ടലിൽ വീട് ഞാൻ വാതിൽ തുറന്ന് വീട്ടിനുള്ളിലോട്ട് വെള്ളം കയറി. പിന്നെ മക്കളെ അച്ഛനും അമ്മയും എല്ലാവരെയും എടുത്ത് വീടിന്റെ മുകളിലേക്ക് കയറി. ആ ഓരോ പൊട്ട് വരുമ്പോഴും ഞങ്ങൾ വീടിന്റെ മുകളിൽ ആ തൂണ് പിടിച്ച് അച്ഛന്റെ മേത്ത് തൂണൊക്കെ മറിഞ്ഞ് മൊത്തം അതിലൊരു ഗർഭിണി ഉണ്ടായിരുന്നു, അവളുടെ മേത്തും എല്ലാം മറിഞ്ഞതാ, കുഞ്ഞുങ്ങളുടെ മേത്ത് എല്ലാം മറിഞ്ഞതാ. എന്നിട്ടും ഞങ്ങൾ പിടിച്ചു നിന്നു, ഞങ്ങൾക്കുള്ള ഇത് എന്തെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന്. കാട്ടി വെച്ചിരിക്കണ കോലം നോക്ക്.
ഈ വീഡിയോയിൽ ഇദ്ദേഹം പറയുന്നത്, അതായത് 60 പവനോളമുള്ള സ്വർണവും ഏലം വിറ്റ പൈസയും നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ജീവനൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം ഇതിൽ വരുന്ന കമന്റ്സ് ആണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ അത്രയും നാളത്തെ സമ്പാദ്യമാണ് 60 പവൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര എന്തുമാത്രം പുള്ളി നയിച്ചുണ്ടാക്കിയതായിരിക്കാം. ഉറുമ്പ് കൂട്ടി വെക്കുന്ന പോലെ കൂട്ടി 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 ഉണ്ടാക്കിയതായിരിക്കാം. അയാൾ കഷ്ടപ്പെട്ട് തന്നെ മേടിച്ചാണല്ലോ, കട്ടതോ മോഷ്ടിച്ചോ ഒന്നും അല്ലല്ലോ. പിന്നെ ആ ഏലം വിറ്റ പുള്ളി മണ്ണിൽ പണിയെടുത്ത് ഉണ്ടാക്കി ഏലം വിറ്റ കാശാണ് പുള്ളി പോയത്. അതിന്റെ സങ്കടമാണ് പുള്ളി പറയുന്നത്. ജീവൻ നഷ്ടപ്പെട്ടതോ ആ കൂടപ്പിറപ്പുകൾ നഷ്ടപ്പെട്ടതോ ഒക്കെ വലിയ വലിയ നഷ്ടപ്പെടൽ തന്നെയാണ്, വലിയ തീർത്താ തീരാത്തൊരു ദുഃഖം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ പുള്ളി ഉണ്ടാക്കിയെടുത്ത ആ സമ്പാദ്യം, ഇത്രയും നാളത്തെ സമ്പാദ്യം പോയല്ലോ എന്നുള്ള ആ ഒരു വിഷമമാണ് പുള്ളിയുടെ രേഖപ്പെടുത്തുന്നത്. അതിൽ എന്തുമാത്രം കമന്റാണ് വരുന്നത്. ഈ കമന്റ് ഇടുന്നവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. അവരുടെ ചുറ്റും മഴയില്ല, മലയില്ല, വെള്ളപ്പൊക്കമില്ല, ഒന്നും ഒരു പ്രശ്നവുമില്ല. അവർ ചുറ്റും അവർ ഫാനിന്റെ ചോട്ടിരുന്ന് എസിയുടെ ചോട്ടിരുന്നിട്ട് ഫോൺ എടുത്ത് ജസ്റ്റ് കമന്റ് ഇട്ടാൽ മതി, ആ കുറ്റപ്പെടുത്തിയാൽ മതി, എന്നിട്ട് ഞങ്ങൾ സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്നിട്ട് ഈ ഫോണിലൂടെയുള്ള സപ്പോർട്ട് കൊടുത്താൽ മതി. അല്ലാണ്ട് ഒരുത്തനുണ്ടാകുന്ന ദുരന്തത്തില് അവൻ പറയുന്നത് അതിനെ വേറെ രീതിയിലോട്ട് വ്യാഖ്യാനിച്ച് അവനെ എന്തുമാത്രം തളർത്താവോ അത്രയും രീതിയിൽ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക. നീ നീ ജീവിക്കണ്ട, നീ അങ്ങനെ പറഞ്ഞില്ലേ, നിന്റെ സ്വർണം പോയെന്ന് പറഞ്ഞില്ലേ, നിന്റെ കാശ് പോയെന്ന് പറഞ്ഞില്ലേ, സോ നീ ജീവിക്കണ്ട എന്നുള്ള രീതിയിലുള്ള കമന്റ്സ് ഒക്കെയാണ് വരുന്നത്. ഒരാളുടെ നഷ്ടം, അയാൾക്കുണ്ടായ നഷ്ടം അത് ഏത് രീതിയിലാണെങ്കിലും അത് അളക്കാൻ നമ്മൾ ആരാണ്? അയാളുടെ നഷ്ടം നമ്മൾ എങ്ങനെ അളക്കും? അത് എന്തിനാണ് അളക്കുന്നത്? അയാളുടെ നഷ്ടം അയാൾ പറഞ്ഞു വന്ന് പറഞ്ഞത് അയാളുടെ സങ്കടം കൊണ്ടാണ്. ഇത്രയും നാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഒരു സമ്പാദ്യം പോയി എന്നുള്ള ആ ഒരു പുള്ളി അത് സഹിക്കാൻ പറ്റുന്നില്ല. പുള്ളി രാത്രി കിടന്നുറങ്ങിയവര്, കൂടെ കിടന്നുറങ്ങിയ ഭാര്യ, മക്കള്, അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി, സുഹൃത്തുക്കള്, ഇവരെയൊന്നും രാവിലെ കാണാനില്ല. അതുപോലെ തന്നെയാണ് അദ്ദേഹം ഉണ്ടാക്കി കൂട്ടിവെച്ചിരുന്ന അദ്ദേഹത്തിന്റെ സമ്പാദ്യവും നഷ്ടപ്പെട്ടു പോയപ്പം ആ സങ്കടം കൊണ്ടുവന്ന് പാവം പറയുന്നതാണ്, അലമുറയിട്ട് കരയുന്നതാണ്. അതിനെ ഒരിക്കലും നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, അല്ല അദ്ദേഹത്തെ തള്ളിപ്പറയുകയല്ല വേണ്ടത്. അത് ചിലപ്പോൾ പുള്ളി അവിടെ വന്നിട്ട് അത് പറയുന്നത് കൊണ്ട് ചിലപ്പോൾ ഈ രക്ഷാപ്രവർത്തനം നടത്തി ആരെങ്കിലും കൈ കിട്ടിയിട്ടുണ്ട്, എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഉടമസ്ഥൻ വരുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ അന്വേഷിച്ചതാണെങ്കിൽ ഇതൊക്കെ നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? നമ്മൾ എങ്ങനെ പറയും അദ്ദേഹത്തിന്റെ നഷ്ടം ചെറുതാണ്, ഇതിലും വലിയ നഷ്ടം പലർക്കും ഉണ്ടായിട്ടുണ്ട്, നമ്മൾ എങ്ങനെ പറയും? അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? സോ കുറച്ചാളുകൾ ഈ കമന്റ് തൊഴിലാളികളായിട്ട് മാത്രം മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ മാത്രം കുറച്ചാളുകൾ ഇരിപ്പുണ്ട്. അതൊന്നും ചെയ്യാതിരിക്കുക. നമുക്ക് ഒരുമിച്ച് നമുക്ക് റീബിൽഡ് ചെയ്തെടുക്കണം നമ്മുടെ വയനാടിനെ. നമ്മുടെ കൂടപ്പിറപ്പുകളെ നമുക്ക് ചേർത്ത് പിടിക്കണം. അതിന് നമുക്ക് പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്യണം. ആരെയും കുറ്റപ്പെടുത്തരുത്, ഒരാളെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഓരോരുത്തരുടെ നഷ്ടവും വ്യത്യസ്തമാണ്, അത് എല്ലാത്തിനും മൂല്യമുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇതുപോലുള്ള കമന്റുകൾ ദയവായി ഒഴിവാക്കുക.